ഞങ്ങളെ കുട്ടിക്ക് പനി ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ കൂടെ പനിയുടെ ഭാഗമായിട്ടുള്ള അപസ്മാരം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പനി വരുമ്പോൾ ഉടനെ തന്നെ എന്താണ് പനി കുറക്കാനുള്ള മരുന്ന് കൊടുക്കും. അതായത് അപസ്മാരം അതിൻ്റെ കാരണത്താൽ തടയാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സാധാരണഗതിയിൽ ആളുകൾ ചിന്തിക്കുന്നൊരു കാര്യമാണ് ഈ പനിയോട് കൂടിയുള്ള അപസ്മാരം, അതായത് സിമ്പിൾ Febrile Seizure എന്ന് പറയുന്നത് പനി വരുമ്പോൾ തന്നെ നമ്മൾ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തടയാൻ കഴിയും എന്നുള്ളത്. ഇത് ശരിയായ ഒരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്താണ് കമന്റ് ചെയ്യൂ കേട്ടോ. ശരിക്കും ഈ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ പനി വരുമ്പോഴേ പനി കുറക്കുന്നതിനുള്ള മരുന്നുകൾ നമ്മൾ നൽകുന്നതിലൂടെ നമുക്ക് നമ്മുടെ കുട്ടിക്കുണ്ടാവുന്ന പനി മൂലമുള്ള അസ്വസ്ഥതകളുണ്ട്, അത് കുറയും അല്ലെങ്കിൽ അതിനെ സഹായിക്കും എന്നല്ലാതെ പനി ബാധിച്ചുള്ള ഈ സിമ്പിൾ Febrile Seizure ഒന്നും ഈ ഈ പനി കുറക്കാനുള്ള മരുന്ന് കൊണ്ട് പിന്നെ തടയുകയോ അല്ലെങ്കിൽ അത് വീണ്ടും വരാനുള്ള സാധ്യത കുറയ്ക്കുകയോ ചെയ്യുന്നതായിട്ടുള്ള സ്ട്രോങ് എവിഡൻസ് ഒന്നും വൈദ്യശാസ്ത്രപരമായിട്ട് അങ്ങനെ ഒരു നിഗമനത്തിലൊന്നുമില്ല. പിന്നെ അതൊരു മനസ്സുഖം അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
Royal Homeo Speciality Centre, the final word in homeopathy, Kodassery, Pandikkad, Malappuram ജില്ല.